ഡിജിറ്റൽ മീഡിയ എന്നൊരു പ്രശ്നത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഡിജിറ്റൽ മീഡിയയെ നമ്മൾ ഒരു പരിധി വരെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം നമ്മളെക്കാൾ വളരെ മുൻപ് തന്നെ ഫൈവ് ജിയോ സിക്സ് ജിയോ ഒക്കെ വന്ന രാജ്യമാണ് ജപ്പാൻ. പക്ഷെ നോക്കൂ, ജപ്പാനിലെ ക്രൈം റേറ്റ് വളരെ കുറവാണ്. ഇന്ത്യയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ക്രൈം റേറ്റ് കുറഞ്ഞ രാജ്യമാണ് ജപ്പാൻ പോലെയുള്ള സാങ്കേതിക വിദ്യയിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യം, കേവലം സാങ്കേതിക വിദ്യയാണ് പ്രശ്നം, അല്ലെങ്കിൽ എല്ലാവരുടെയും കയ്യിലേക്ക് സാങ്കേതിക വിദ്യ എത്തുന്നതാണ് പ്രശ്നം എന്ന് പറഞ്ഞ് നമുക്ക് ഒരു ഒരു കുറ്റവാളിയെ കണ്ടെത്തി അവന്റെ മേലെല്ലാ പഴിയും ചാരി രക്ഷപ്പെടാനോ മുന്നോട്ട് പോകാനോ ആവില്ല. പകരം കുറ്റകൃത്യങ്ങൾ പരിശോധിച്ച ശേഷം കുറ്റകൃത്യങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയ രാജ്യങ്ങളുടെ ഒരു കണക്കെടുത്താൽ അവരെങ്ങനെയാണ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്ന് പഠിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ സഹായകരമാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നാല് രാജ്യങ്ങളുടെ ഒരു സാഹചര്യങ്ങൾ ആണ് ഞാൻ പരിശോധിച്ചത്. ഒന്നാമത്തെ രാജ്യം എൽ സാൽവഡോർ ആണ്. ഇവിടെ പ്രധാനമായിട്ടും ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സംഘടിത കുറ്റകൃത്യങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിൽ ഒന്നായിരുന്നു എൽ സാൽവഡോർ. മയക്കുമരുന്ന് മാഫിയ അങ്ങനെയുള്ള നെറ്റ്വർക്കുകൾ ധാരാളമുള്ള രാജ്യങ്ങളിൽ ശക്തമായ പോലീസ് ആക്ഷനിലൂടെ തന്നെയാണ് ഈ രാജ്യം അത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് മുക്തി നേടിയത് എന്ന് നമുക്ക് നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഇപ്പോൾ Kerala ത്തിന്റെ ഒരു സാഹചര്യത്തിൽ, ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം വളരെ സ്വാഭാവികമായ ഒരു അവകാശമാണ് എന്ന രീതിയിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് ശിക്ഷിക്കപ്പെട്ട ഒരു പ്രതി ഞാൻ മുപ്പത്തെട്ട് വയസ്സ് കഴിയുമ്പോൾ പുറത്തിറങ്ങും, അപ്പോൾ ഞാൻ ജീവിച്ചോളാം എന്ന് പറഞ്ഞതുപോലും എന്നെ സ്വാഭാവികമായും പുറത്ത് വിടും എന്ന പ്രതീക്ഷ അവർക്കുള്ളത് കൊണ്ടാണ്. മറിച്ച് കുറ്റകൃത്യം ചെയ്യപ്പെട്ടാൽ കൃത്യ കുറ്റകൃത്യം ചെയ്താൽ അതിൽ കൃത്യമായ ശിക്ഷയുണ്ടാകൂ എന്നും ഒരു കേസിൽ പിടിച്ച പോലീസ് പിടിച്ചാൽ ജാമ്യം കിട്ടുക അത്ര എളുപ്പമല്ല എന്ന ബോധ്യവും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. പ്രത്യേകിച്ച് റിപ്പീറ്റഡ് ഒഫൻഡേഴ്സ്, കൃത്യ പല കുറ്റകൃത്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്ന കുറ്റവാളികളിൽ ഈ ഭയം തീർച്ചയായും ഉണ്ടാകേണ്ടത്, അല്ലെ അവരെ അങ്ങനെ തടവിൽ വെക്കേണ്ടത് അത്യാവശ്യമാണ്. ക്രിമിനോളജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ റിസ്ക് അസസ്മെന്റ് നടത്തി വേണം ഒരു പ്രതിക്ക് ജാമ്യം കൊടുക്കാനും അല്ലെങ്കിൽ ഒരു പ്രതിയെ ശിക്ഷാ കാലാവധിക്ക് ശേഷം പുറത്തു വിടുവാനും. ഇത് രണ്ടും നടത്തിയാൽ തന്നെ റിപ്പീറ്റഡ് ഒഫൻഡേഴ്സിനെ നമുക്ക് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. രണ്ടാമത്തേത് അമേരിക്കയിലെ ഒഹായോ പോലെയുള്ള ചില സംസ്ഥാനങ്ങളാണ്. അവർ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായി ഒരാൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അയാൾക്ക് കൗൺസിലിംഗ്, മറ്റ് അതുപോലെയുള്ള സാമൂഹികപരമായ കറക്ഷണൽ മെത്തേഡ്സ് ആണ് അവർക്ക് ഉപയോഗിച്ചത്. വീണ്ടും അവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് അവർക്കെതിരെ അതികർശനമായ നടപടികൾ ഏർപ്പെടുത്തിയത്. അപ്പോൾ ഒരാൾ നമ്മൾ സൈക്കാട്രിസ്റ്റ് പറയുകയുണ്ടായി, ഒരാളുടെ മാനസിക വ്യാപാരങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ പതിനാല് വയസ്സിലും പതിനെട്ട് വയസ്സിലും ഒക്കെ പുറത്തു വരുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പ്രായത്തിൽ ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഒരു കൗമാരക്കാരൻ ചെയ്യുന്ന പ്രശ്നങ്ങൾ അവഗണിക്കാതെ അതിന് കൃത്യമായ പരിഹാരം, അത് ശിക്ഷാ നടപടികൾ മാത്രമല്ല, ഇപ്പോ നമ്മുടെ ബി എൻ എസിലും ബി എൻ എസ് എസിലും ഒക്കെ സാമൂഹ്യ സോഷ്യൽ സർവീസ് ഒക്കെ പണിഷ്മെന്റ് ആയ രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കുകയും അങ്ങനെ അയാളെ തുടർ കുറ്റകൃത്യങ്ങളിലേക്ക് പോകുന്നത് തടയുകയും ചെയ്യാം. ഇത് ഈ രാജ്യങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന ഒരു പാഠമാണ്. അടുത്ത ഒരു രാജ്യം എന്ന് പറയുന്നത് ഡെൻമാർക്ക് ഡെൻമാർക്കാണ്. ഡെൻമാർക്കിൽ ക്രൈം റേറ്റ് കുറയാനുള്ള കാരണമായി അവർ തന്നെ ചൂണ്ടിക്കാണിക്കുന്ന അവരുടെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിൽ ഉണ്ടായ വർധനവും അവരുടെ സമൂഹത്തിൽ അവർക്ക് കിട്ടുന്ന പെൻഷൻ പോലെയുള്ള കാര്യങ്ങളുമാണ്. ആ അപ്പോ ഇന്നത്തെ ഓരോ യുവാവും ഓരോ കൗമാരക്കാരനും പോലും ഒരു വലിയ പ്രഷർ കുക്കറിലാണ് ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. എങ്ങനെയെങ്കിലും പഠിക്കണം, മെഡിസിൻ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കിട്ടിയില്ലെങ്കിൽ അതല്ലെങ്കിൽ പോയില്ലെങ്കിൽ താൻ ജീവിതത്തിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന നിരാശാബോധത്തിൽ നിന്നൊക്കെയാണ് പലരും ലഹരി പോലെയുള്ള മാധ്യമങ്ങളിലേക്ക് ആശ്രയം കണ്ടെത്തുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഓരോ വ്യക്തിക്കും കഴിവുണ്ടെന്നും അവന്റെ കഴിവിനനുസരിച്ചാണ് ജീവിക്കേണ്ടതെന്നും അതുപോലെ പ്രതീക്ഷകളുടെ അമിതഭാരം ഇല്ലാതെ കുട്ടികളെ കേൾക്കാനും യുവാക്കളെ ആ രീതിയിൽ കൈകാര്യം ചെയ്യുവാനുമുള്ള ഒരു വിദ്യാഭ്യാസ സാമൂഹ്യ വ്യവസ്ഥ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അതുപോലെ സർക്കാർ തലത്തിലും ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങളിൽ കഴിയുന്നത്ര സഹായം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകണം. നാലാമത്തെ രാജ്യം ഞാൻ മുമ്പ് പറഞ്ഞ ജപ്പാനാണ്. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഏറ്റവും അതിക്രൂരമായ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടത്തിയ ജപ്പാൻ ഇന്ന് പോലീസ് തോക്ക് കൈവശം വെക്കാത്തൊരു രാജ്യമാണ്. അപ്പൊ ആ രാജ്യം മാറിയത് പൂർണ്ണമായും അവരുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഉടച്ചുവാർക്കൽ മൂലമാണ്. ഒരു സ്കൂളിൽ തന്നെ ഒരു കുട്ടി, ഒരു മുതിർന്ന ക്ലാസ്സിലെ കുട്ടി ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കാൻ കൊണ്ടുപോകുന്നു, കുക്കിങ്ങിന് കിച്ചണിൽ സഹായിക്കുന്നു, പാത്രം കഴുകുന്നു, ക്ലാസ് റൂം അടിച്ചു വാരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജപ്പാനിലുണ്ട്. ഇന്ന് നമ്മുടെ ഒരു സ്കൂളിൽ ഒരു കുട്ടിയെ കൊണ്ട് പാത്രം മറ്റൊരു കുട്ടിയുടെ പാത്രം കഴുകിക്കുകയോ അല്ലെങ്കിൽ തറ തുടപ്പിക്കുകയോ അടിച്ചു വാരുകയോ ചെയ്താൽ എങ്ങനെയായിരിക്കും നമ്മുടെ ചാനലുകൾ പോലും പ്രതികരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ പോലീസും പൊതുസമൂഹവും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ ഈ വിഷയം നമുക്ക്, ഈ അന്തചിത്രം നമുക്ക് മനസ്സിലാകും. അപ്പോ ഇങ്ങനെയുള്ള നാല് രാജ്യങ്ങൾ നാല് വ്യത്യസ്തമായ രീതിയിൽ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യുകയും നാല് കുറ്റ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ അവരുടെ സമൂഹത്തിലുണ്ടായിരുന്ന കുറ്റകൃത്യങ്ങളെ അമർച്ച ചെയ്യുകയും ചെയ്തതായി നമ്മൾ ലോകരാജ്യങ്ങളുടെ അവസ്ഥ തന്നെ പഠിച്ചാൽ മനസ്സിലാകും. അപ്പോൾ ഇവയെ നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് കോപ്പി ചെയ്യുക, നമ്മുടെ സാഹചര്യത്തിൽ ഉപയോഗിക്കുക. കാരണം മനുഷ്യന്റെ കഥ എല്ലായിടത്തും ഒരുപോലെയാണെന്നൊരു സിനിമാ ഡയലോഗുണ്ട്. അപ്പോ കുട്ടികളായാലും യുവാക്കളായാലും അടിസ്ഥാനപരമായി മനുഷ്യന്റെ കഥ എല്ലാം പോലെ ആയതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളുടെ കാരണങ്ങളും യൂണിവേഴ്സൽ തന്നെയാണ്. അപ്പോൾ ഇത്തരം പരിഹാര മാർഗങ്ങൾ ലോകത്ത് നടത്തി വിജയിച്ചിട്ടുള്ള മാർഗങ്ങൾ Kerala ത്തിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഓരോരുത്തർക്കും പങ്കുണ്ട്.